ഇതിവിടെ വലിയ രീതിയിലുള്ള അപകട ഭീഷണിയുണ്ട്. നമുക്കറിയാം, ഇതൊരു വളവാണ്.
നമ്മുടെ ഈ മരങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാത്തത് കാരണം നമ്മൾ ഇവിടെ നാട്ടുകാരും നമ്മളും വളരെയധികം ബുദ്ധിമുട്ടിട്ടാണ് ഇത്.
പറഞ്ഞമാതിരി കുറേ ഇത് പറഞ്ഞാണ് ഇത് ഒഴിവാക്കാനൊക്കെ അത് വന്നിട്ടുമില്ല.
ഒരു ലോഡ് മരങ്ങളുമായി PWD ഓഫീസിലെത്തിയ ആലിപ്പറമ്പ് പഞ്ചായത്ത് അധികൃതരായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വാർത്തയിലെ താരം. ഇനി ഒരുപക്ഷേ താരം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് അധികൃതരായിരിക്കും. ചെരക്കാപ്പറമ്പ് പീടികപ്പടിയിൽ ഈ മരങ്ങൾ മുറിച്ചിട്ടിട്ട് 10 ദിവസങ്ങളല്ല, മാസങ്ങൾ പിന്നിട്ടിട്ടിരിക്കുന്നു. മുറിച്ചിട്ട ഈ മരങ്ങൾക്കോ PWD അധികൃതർക്കോ യാതൊരുവിധ അനക്കവുമില്ല.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഒരാവേശത്തിന് PWD മരങ്ങൾ മുറിച്ചിടും. പിന്നെ അത് നീക്കം ചെയ്യുന്ന കാര്യം വരുമ്പോഴാണ് PWDക്ക് അമാന്തം. അപ്പോൾ ലേലമെന്നും വകുപ്പെന്നും വനം വകുപ്പെന്നും പറഞ്ഞ് നിയമക്കുരുക്കിലിടും. യാത്രക്കാർ ബുദ്ധിമുട്ടിയാലും നാട്ടുകാർ ബുദ്ധിമുട്ടിയാലും കച്ചവടക്കാർ ബുദ്ധിമുട്ടിയാലും പിന്നെ അതൊരു പ്രശ്നമേ അല്ല. ഇത്തരത്തിൽ 10 ദിവസമായിട്ടും മുറിച്ചിട്ട മരങ്ങൾ നീക്കാതായപ്പോഴാണ് ആലിപ്പറമ്പ് പഞ്ചായത്ത് അധികൃതർ ഒരു ലോറി കൊണ്ട് പരിഹാരം കണ്ടെത്തിയത്. ഇനി ഊഴം അങ്ങാടിപ്പുറം പഞ്ചായത്തിനാണ്. ചെരക്കാപ്പറമ്പ് പീടികപ്പടിയിൽ മുറിച്ചിട്ട വൻമരം റോഡരികിൽ നിന്നും മാറ്റാൻ മാസങ്ങൾ പിന്നിട്ടിട്ടും PWD അധികൃതർ മെനക്കെട്ടിട്ടില്ല. മഴ പെയ്താൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന പ്രദേശത്ത് യാഥാർത്ഥ്യമാക്കിയ ഡ്രൈനേജ് സംവിധാനത്തോട് ചേർന്നാണ് മരങ്ങൾ മുറിച്ചിട്ടിരിക്കുന്നത്. വെള്ളം ഒഴുകിപ്പോകാൻ പോലും ഇതുകാരണം പ്രയാസമാണെന്ന് വാർഡ് മെമ്പർ ഫൗസിയ തവളേങ്ങൽ പറയുന്നു.
വളരെയധികം പ്രയാസത്തിലായിരുന്നു ഈ വെള്ളക്കെട്ട് കാരണം. യാത്രക്കാർക്കും സ്കൂളിലും മദ്രസിലും പോകുന്ന കുട്ടികൾക്കും എല്ലാവർക്കും വളരെ പ്രയാസമായിരുന്നു. അതിനൊക്കെ ഒരു പരിഹാരം എന്നോണം നമ്മുടെ ഡ്രെയിനേജ് കീറുകയും അതിന്റെ ഒരു പണി പൂർത്തിയായി അത് വെള്ളം ഒഴുകി പോകാനൊരു സംവിധാനം വന്നതോടുകൂടി നമ്മുടെ ഈ മരങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാത്തത് കാരണം നമ്മൾ ഇവിടെ നാട്ടുകാരും നമ്മളും വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടേ പറ്റൂ.
നിരവധി തവണ ഈ വിഷയം PWD അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധികൃതർ. വനം വകുപ്പിന്റെ മേൽനോട്ടത്തിൽ മരങ്ങൾ ലേലം ചെയ്താൽ മാത്രമേ റോഡരികിൽ നിന്നും മാറ്റാൻ കഴിയൂ എന്നാണ് PWD Angadipuram panchayat അധികൃതർക്ക് നൽകിയ മറുപടി. എന്നാൽ ഈ പടുവൃക്ഷം ലേലത്തിനെടുക്കാനും ആരും മെനക്കെട്ടിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പും വനം വകുപ്പും ഈ മരം വകുപ്പ് ഏറ്റെടുക്കാൻ രംഗത്തില്ല. അങ്ങാടിപ്പുറം കോട്ടയ്ക്കൽ റോഡിൽ പീടികപ്പടിയിൽ കൊടിയ വളവിനോട് ചാരിയാണ് റോഡരികിൽ ഈ വൻമര കഷ്ണങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്.
ഇത് വലിയ അപകടക്കെണിയാണെന്നും മുൻ വാർഡ് മെമ്പർ അബു താഹിർ തങ്ങൾ പറയുന്നു.
മരങ്ങൾ ഇങ്ങനെ കൂടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ ചാല് അടഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ക്ലബിൻ്റെ കുട്ടികളൊക്കെ കൂടിയിട്ടാണ് ഇതിവിടെ ക്ലീൻ ചെയ്തിട്ടാണ് ഇപ്പോൾ വെള്ളം സുഗമമായി പോകുന്നത്. ഇതിവിടെ വലിയ രീതിയിലുള്ള അപകട ഭീഷണിയുണ്ട്. നമുക്കറിയാം, ഇതൊരു വളവാണ്. അപ്പം ബൈക്ക് യാത്രക്കാർക്കൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പലപ്പോഴും ഇവിടെ അപകടങ്ങൾ പതിവാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിരന്തരമായി PWD ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റിനെയും കൂട്ടിക്കൊണ്ട് നമ്മൾ PWD ഓഫീസിൽ പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത്, അവർ കൈമലർത്തുകയാണ് ഉണ്ടായത്. അവർ പറഞ്ഞത് ഇത് പിന്നെ വനം വകുപ്പിൻ്റെ രീതിയിൽ ലേല നടപടികൾ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണുള്ളത് എന്നാണ് പറഞ്ഞത്. ഇവിടെ പല മരങ്ങളും അപകട ഭീഷണിയായി നിൽക്കുന്ന പല മരങ്ങളും ഇവിടെയുണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി കാൽനടയാത്രികർ നടന്നുപോകുന്ന വഴി കൂടിയാണിത്. എത്രയും പെട്ടെന്ന് മരങ്ങൾ നീക്കി അപകടക്കെണി ഒഴിവാക്കണമെന്ന് നാട്ടുകാരും പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ അടുത്ത് മാർസക്ക് പോകുന്നത് ഇതിൽ കൂടി ഈ രണ്ട് ഭാഗം ബന്ധായി കഴിഞ്ഞപ്പോൾ പിന്നെ ഈ വെള്ളത്തിൽ കൂടിയൊക്കെ ചവിട്ടിയിട്ട് വേണം പിന്നെ പോകാൻ. അപ്പോൾ അതിനൊരു പരിഹാരം ശരിക്കും കാണുന്നെ വേണം. അപ്പോൾ ഇത് പറഞ്ഞ മാതിരി കുറേ ഇത് പറഞ്ഞാണ് ഇത് ഒഴിവാക്കാനൊക്കെ അത് വന്നിട്ടുമില്ല. അപ്പോൾ അതാണ് പറയാനുള്ളത്, അതിന് പരിഹാരം കാണും. കുട്ടികൾ വളരെ കഷ്ടത്തിലാണ്, വലിയ ആൾക്കാർ പിന്നെ ഈ കുഴിയിലൊക്കെ പോകും.
ഈ വഴിയിൽ അപകടകരമായ രീതിയിൽ ധാരാളം വൻമരങ്ങൾ നിലകൊള്ളുന്നുണ്ട്. ഏതു നിമിഷവും വീഴാറായ നിലയിൽ നിൽക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു നീക്കാൻ PWD അധികൃതരെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.